10 രൂപയ്ക്ക് കൊടുക്കും കേട്ടോ ഈ വണ്ടി. NS 200 കേട്ടോ, 18,500. അത്രേ ഉള്ളൂ. ഈ എന്ത് വില കുറവാണ്. 12 രൂപയാണ് ചോദിക്കുന്നത്. സെൽഫ് സ്റ്റാർട്ട് വരുന്നതാണോ? ഓ, 29 രൂപ.
ഫസ്റ്റ് ഓണർ.
2014 മോഡൽ, 30,000 രൂപ. കാര്യങ്ങളൊന്നുമില്ല. 2018 മോഡൽ NS എടുക്കാൻ താല്പര്യമുള്ളവർ വരിക.
29 രൂപ.
29 രൂപയാണ് ചോദിക്കുന്നത്. നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നിൽക്കുന്നത് കരുനാഗപ്പള്ളി bike പാലസിലാണ് നിൽക്കുന്നത്. ഇഷ്ടം പോലെ വണ്ടികൾ വന്നിട്ടുണ്ട്. ബുള്ളറ്റൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഞാൻ വില ലാസ്റ്റ് പറയാം കേട്ടോ. ഏറ്റവും വില കൂടിയ വണ്ടിയാണ് ബുള്ളറ്റ്. NS ഒക്കെ ഇരിപ്പുണ്ട്. ആ NS ഒക്കെ ഇപ്പോൾ പുതിയ മോഡൽ NSന് വേണ്ടി ആൾക്കാർ ഓടി കിടക്കുകയാണ് കേസ്. അപ്പോൾ NS ഇവിടെ ഇരിപ്പുണ്ട്. പിന്നെ 10,000 രൂപയ്ക്ക് വരെ വണ്ടി എടുക്കാൻ പറ്റും കേട്ടോ. ഏറ്റവും കുറഞ്ഞ വണ്ടി 10,000 രൂപയ്ക്ക് ഒരു ആക്സസ് ഇരിപ്പുണ്ട്. അപ്പോൾ കേസ് നമുക്ക് എന്തായാലും അകത്തോട്ട് പോകാം. ഷുഹൈബുണ്ട്. ഷുഹൈബാണ് നമുക്ക് ഫുള്ള് എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നത്. അപ്പോൾ കേസ് നമ്മളിപ്പോൾ നിൽക്കുന്ന കരുനാഗപ്പള്ളി ചിറ്റിമൂല, ചിറ്റിമൂല അവിടെയാണ്. ചിറ്റിമൂലയുടെ ഇവിടെ നമ്മൾ ഇഷ്ടംപോലെ വന്ന് വീഡിയോസ് എടുത്തിട്ടുണ്ട്. നമുക്ക് പരിചയമുള്ള എല്ലാ, അല്ലാതെ നമുക്ക് വിശ്വാസമുള്ള എല്ലാ സ്ഥലത്തും പോയി നമ്മൾ വീഡിയോ എടുക്കും കേട്ടോ. നമ്മുടെ ചാനൽ ആരും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല ഗൈസ്. അതായത് 80% ആൾക്കാരും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നമ്മുടെ ചാനൽ കാണുന്നത്. അത് കാരണം കൊണ്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഫസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യുക, എന്നിട്ട് നിങ്ങൾ ലൈക്ക് ചെയ്യുക. കമന്റുകൾ നിങ്ങൾ ഇടാൻ കാര്യം കമന്റ് ചെയ്യുമ്പോഴാണ് നമ്മുടെ വീഡിയോ കുറച്ചുകൂടെ ബൂസ്റ്റ് ചെയ്ത് പോകണം. അപ്പോൾ നിങ്ങൾ കമന്റ് ഇടുക, എന്തെങ്കിലും ഒരു കമന്റ് ഇടുക കേട്ടോ. എടുത്തവരൊക്കെ ഉണ്ടെങ്കിൽ വന്ന് കമന്റ് ചെയ്യുക. bike പാലസിലാണ് കരുനാഗപ്പള്ളി. നമ്മൾ ലിങ്കും കാര്യങ്ങളും ഡിസ്ക്രിപ്ഷൻ വെച്ചിരിക്കുക. ഗൂഗിൾ മാപ്പിൽ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ വെച്ചിരിക്കാം. കറക്റ്റ് ലൊക്കേഷൻ ആക്കി ഇങ്ങ് വന്നാൽ മതി. നമ്പറും കൊടുത്തേക്കാം കേട്ടോ. അപ്പം സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. കാര്യം സബ്സ്ക്രൈബ് ചെയ്യാതെ ഏകദേശം 80% ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഗൈസ് കാണുന്നത്. അപ്പോൾ അതൊന്ന് ചെയ്തിരുന്നെങ്കിൽ നമ്മുടെ ചാനൽ കുറച്ചും കൂടെ ഒന്ന് സബ്സ്ക്രിപ്ഷൻ കൂടിയേനെ. അതുകൊണ്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും ഇനി ഷുഹൈബ് വരുന്നുണ്ട്. ആ ഷുഹൈബ് നമുക്കിനി ഫുള്ള് എക്സ്പ്ലെയിൻ ചെയ്ത് തരും എന്തൊക്കെ ഇഷ്ടം പോലെ വണ്ടികൾ വന്നിട്ടുണ്ട്. സ്കൂട്ടേഴ്സും ഉണ്ട്, ബൈക്കും ഉണ്ട്. ഒരു രൂപയുടെ അടുപ്പിച്ച് വരെയുള്ള ഓരോ ബൈക്കുകളുണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് എന്തായാലും എല്ലാം ഒന്ന് ഓൺ ആക്കിയെങ്കിലും നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിലോട്ട് പോയി. അപ്പോൾ ഗൈസ് നമ്മളെ ഷുഹൈബാണ് നമുക്കിത് ഫുള്ള് എക്സ്പ്ലെയിൻ ചെയ്യാൻ തരുന്നത്. നമുക്കിതെവിടെ കറക്റ്റ് ചുറ്റിമൂല?
ഇതുപോലെ ഗ്രൗണ്ട് ടെസ്റ്റിന്.
ആ ഗൈസ്, ആ ചുറ്റിമൂല ഇവിടെ ഗ്രൗണ്ട് ടെസ്റ്റ് ഉണ്ടല്ലേ? അതായത് ലൈസൻസ് എടുക്കുന്നവർക്ക് ഇവിടെ ഇട്ടാ ടെസ്റ്റ് ചെയ്യുന്നില്ലേ? ആ ഒരു ജസ്റ്റ് ഒരു ഏരിയ, എന്താ മൈതാനം ഉണ്ടല്ലേ ഇത് ജസ്റ്റ് ഒരു.
ആ മതി.
അപ്പോൾ അവിടെയാണ്, അതിൻ്റെ അടുത്താണ്. ലിങ്കും കാര്യങ്ങളും ഡിസ്ക്രിപ്ഷൻ ഇട്ടിരിക്കുക. നമുക്ക് എന്തായാലും ആദ്യം മാസ്ട്രോയിലും തുടങ്ങാം.
2018 മോഡൽ.
2018 മോഡൽ,
ആ, 35 രൂപ.
35 രൂപ. 2018 മോഡൽ. കിലോമീറ്ററൊക്കെ എത്ര ഓടിയിട്ടുണ്ട്?
കിലോമീറ്റർ 36.
36,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഓക്കെ, ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കട്ടെ. ഓക്കെ ഗൈസ്, ആ നമുക്കിത് ലാസ്റ്റ് സ്റ്റാർട്ട് ചെയ്ത് പോകാം കേട്ടോ. മൂന്നാല് വണ്ടികൾ സ്റ്റാർട്ട് ചെയ്യാം. അല്ലെങ്കിൽ നമ്മൾ പോകുമ്പോൾ തന്നെ നമുക്ക് സ്റ്റാർട്ട് ചെയ്തങ്ങ് പോകാം. എത്ര രൂപ ചോദിക്കുന്നത്?
ഇത് 33.
33, 2018, 18 33 രൂപ ഉള്ളൂ.
18. ആ, കംപ്ലൈൻ്റ് ഒന്നുമില്ല.
കംപ്ലൈൻ്റ് ഒന്നുമില്ല.
ഫസ്റ്റ് ഓണർ വണ്ടി.
ഓക്കെ ഗൈസ്, അപ്പോൾ ഫസ്റ്റ് ഓണർ വണ്ടി. ഓക്കെ ഗൈസ്, അപ്പോൾ ഇത് കൊള്ളാം കേട്ടോ. പിന്നെ ഇതല്ല, ഇങ്ങനെയൊന്നുമല്ല, വണ്ടി ക്ലീനായി കൊടുക്കത്തില്ല നിങ്ങൾ? ഓക്കെ, പോളിഷ് ചെയ്ത് ടയർ നിങ്ങൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, അവർ മാറ്റി തരും കേട്ടോ.
ക്ലീനാക്കി പോളിഷ് ചെയ്ത് പറഞ്ഞ എൻജിൻ ഗ്യാരണ്ടി ഉണ്ട്.
എഞ്ചിൻ ഗ്യാരണ്ടി ഒരു മാസം, എത്ര മാസം കൊടുക്കുന്നത്?
ഒരു മാസം, ഒരു മാസം, ഒരു മാസം.
ഒരു മാസം എഞ്ചിൻ ഗ്യാരണ്ടി കൊടുക്കും കേട്ടോ. ആ പിന്നെ അടുത്ത ഇനി
ഇത് 2015 മോഡൽ ഡിയോ.
2015 മോഡൽ ഡിയോ, 15 ആയാലും നല്ല ക്ലീൻ ആയിട്ട് വെച്ചിരിക്കുക.
ആ,
ഓക്കെ, നല്ല രീതിയിൽ സൂക്ഷിച്ചിട്ടുണ്ട് കേട്ടോ. കിലോമീറ്റർ എത്രയൊക്കെ ഓടിക്കാണും? അതിൻ്റെ അകത്ത് 17,000, 17 കിലോമീറ്റർ.
കിലോമീറ്റർ 17.
പക്ഷേ ക്ലീൻ ആക്കി വെച്ചിരിക്കുക കേട്ടോ. അവൻ നല്ല രീതിയിലാണ് കൊണ്ടു കിടന്നേക്കുന്നത്. എത്ര ചോദിക്കുന്നത്?
ഇത് 33.
33 രൂപ കൊടുക്കും. 2014 മോഡൽ, ഫസ്റ്റ് ഓണർ വണ്ടി, 33 രൂപ.
ഫസ്റ്റ് ഓണർ വണ്ടി.
ഇതും ഒരു പ്രശ്നമൊന്നുമില്ല. നമുക്കൊന്ന് സ്റ്റാർട്ട് ചെയ്ത് കൊടുക്കുക. കീ ഉള്ളതൊക്കെ നമുക്കൊന്ന് സ്റ്റാർട്ട് ചെയ്ത് സെറ്റ് ചെയ്യാം കേട്ടോ.
ആ,
ആ ഒരു എഞ്ചിനൊക്കെ പക്ക. ഓക്കെ, ഒരു വർഷം ഒരു മാസം ഗ്യാരണ്ടിയും കൊടുക്കുന്നുണ്ട്.
ഒരു മാസം ഗ്യാരണ്ടി.
ഓക്കെ, അടുത്ത മാസ്ട്രോ, 2013 മാസ്ട്രോ ആണ് ഇരിക്കുന്നത്.
2013 മാക്സ്. ഇത് 18,500.
18,500. അത്രേ ഉള്ളൂ. ഈ എന്ത് വില കുറവാണ് നിങ്ങൾ?
ആ,
18,500 ആണ്. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഈ പറയുന്ന വിലയാണ്, കുറച്ച് കുറയത്തേക്കില്ലേ, അഡ്ജസ്റ്റ് ചെയ്ത്.
അഡ്ജസ്റ്റ് ചെയ്തു.
മാസ്ട്രോയുടെ ഒരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ നമ്മുടെ എഞ്ചിനൊക്കെ ഇച്ചിരി നല്ല റിഫൈനാ, നല്ല കിടിലം എഞ്ചിനാ, നല്ല പവറുമാണ് കേട്ടോ മാസ്ട്രോ.
സൈലന്റ്.
ഓക്കെ, അപ്പോൾ നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും?
ഇത് 18, 18,500.
18 രൂപയ്ക്ക് ഇത് കൊടുക്കാൻ പറ്റും. ഓ ഗൈസ്, അപ്പോൾ അടുത്ത ആക്സസ് ആണ്. ഇതാണ് ഏറ്റവും വില കുറഞ്ഞ വണ്ടി.
വില കുറഞ്ഞ വണ്ടി.
ഓക്കെ, 10,000 രൂപയ്ക്ക് കിട്ടും. എത്ര മോഡൽ ഇത്?
ഇത് 2013.
2013 മോഡൽ എന്താ ആക്സസ് അല്ലേ? 2013 മോഡൽ ആക്സസ് നമുക്ക് 11 10 രൂപയ്ക്ക് കൊടുക്കും അല്ലേ?
10 രൂപ.
10 രൂപയ്ക്ക് കൊടുക്കും.
ആ, 10.
ഓക്കെ, 10 രൂപയ്ക്ക് കൊടുക്കും കേട്ടോ ഈ വണ്ടി. ടെസ്റ്റ് ചെയ്ത് നമുക്ക് വേണമെങ്കിൽ ഓട്ടിച്ച് പഠിക്കാനൊക്കെ വേണമെങ്കിൽ വണ്ടി എടുത്തിട്ട് നമുക്ക് ഈ വണ്ടി തന്നെ പിന്നെ കൊണ്ടുവന്ന് തിരിച്ചു കൊടുത്തിട്ട് നിങ്ങൾ എക്സ്ചേഞ്ച് ചെയ്ത് വേറെ കൊടുക്കും.
ആ, എക്സ്ചേഞ്ച് ചെയ്ത്
എക്സ്ചേഞ്ച് ചെയ്ത് വേറെ കൊടുക്കും. നിങ്ങൾക്ക് വേണമെങ്കിൽ വണ്ടി ഇവിടെ നിന്ന് എടുക്കുക, പഠിക്കുക, അത് കഴിഞ്ഞിട്ട് പിന്നെയും കൊണ്ടുവന്ന് കൊടുത്ത് എടുക്കുക.
കൊടുത്ത് നമ്മൾ അതിന്
കാര്യം ഒരു വണ്ടി വാടകയ്ക്ക് എടുക്കണമെങ്കിൽ ഭയങ്കര വിലയാണ്. അല്ലെങ്കിൽ നമ്മളെ വണ്ടി തന്നെ ഉപയോഗിച്ച് ആരെങ്കിലും പഠിക്കാൻ എടുത്ത് കഴിഞ്ഞാലും പ്രശ്നമാണ്.
ആ, ഡ്യൂറോ 2013 മോഡൽ.
ഓക്കെ, അടുത്തൊരു ഡ്യൂറോ ആണ്, ഡ്യൂറോ ഇസഡ് 2013 മോഡൽ മഹേന്ദ്രയുടെ അല്ലേ?
ആ,
2013 മോഡൽ. കിലോമീറ്റർ ഞാൻ പറയുന്നില്ല. ഇത് ഫസ്റ്റ് ഓണർ second ഓണർ? അതാ First owner.
ഇത് ഫസ്റ്റ് ഓണർ.
എത്ര കിലോമീറ്റർ?
ഇത് 12 രൂപ.
12 രൂപയാണ് ചോദിക്കുന്നത്. അതായത് ഇത് 10 രൂപ, ഇത് 12 രൂപ.
12
അത് കുറച്ച് വില കുറവാണ്. അതായത് ഇതിനെക്കാട്ടി 2 രൂപ കൂടുതലാണെന്നേ ഉള്ളൂ.
കൂടുതൽ.
അപ്പോൾ നിങ്ങൾ പഠിക്കാൻ ഇത് നല്ല ഇത് ഉപയോഗിക്കാൻ പറ്റും. 12 രൂപ ചോദിക്കുന്നത്.
12, 2013.
2013 മോഡൽ. ഒരു 3 വർഷമൊക്കെ കാണുമല്ലേ ഇനി?
ആ, 3, 3-ഓ 4 വർഷം.
3-4 വർഷം കാണും, 4 വർഷം കാണും. ഗൈസ്, ഇത് ലാഭം കേട്ടോ. ഒന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുമോ?
ആ,
കീ ഉണ്ടോ? എന്തായാലും സ്റ്റാർട്ട് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ വിശ്വാസമാവുമല്ലോ. എഞ്ചിനൊരു കംപ്ലൈൻറ്റും ഇല്ല. അതുമല്ല ഒരു മാസത്തെ വാറന്റി കൊടുക്കുന്നുണ്ട്, പേടിക്കണ്ട. അപ്പോൾ ഗൈസ്, ഇത് കൊള്ളാം കേട്ടോ. 13 രൂപയ്ക്ക് വേണമെങ്കിൽ ഇപ്പോൾ വന്ന് എടുത്തോ. കാര്യം ഈ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ മിക്കവാറും കാണത്തില്ല കേട്ടോ. കാരണം 13 രൂപയ്ക്ക് ഇത്രയും ക്ലീൻ വണ്ടി കിട്ടുമോ എനിക്കറിയത്തില്ല. നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ.
ഇത് 2004 മോഡല്.
ഓക്കെ, അടുത്ത
ഫസ്റ്റ് ഓണർ വണ്ടിയാണ്.
2004 മോഡൽ ഫസ്റ്റ് ഓണർ വണ്ടി.
ഫസ്റ്റ് ഓണർ.
ഓക്കെ, ഇതിപ്പോൾ ടെസ്റ്റ് കഴിഞ്ഞാൽ
ടെസ്റ്റിന് അടുത്ത വർഷം.
അടുത്ത വർഷം ടെസ്റ്റാ. എത്ര ചോദിക്കുന്നത്?
ഇത് 19 രൂപ.
19 രൂപ ചോദിക്കുന്നത്.
ഫസ്റ്റ് ഓണർ വണ്ടിയാണ്. ഫസ്റ്റ് ഓണർ വണ്ടി.
ഫസ്റ്റ് ഓണർ വണ്ടിയാണ്. അപ്പം ഇനി ഒരു വർഷം കൂടെ ഓടിക്കാൻ പറ്റും. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ടെസ്റ്റ് ചെയ്തെടുക്കാമല്ലേ? ഓക്കെ, ഇനി അടുത്തതെന്ന് വെച്ചാൽ ഒരു ഹീറോ
ഇത് 2019.
2019, നല്ല വെയിൽ കേട്ടോ. 2019 മോഡൽ 46 രൂപ ചോദിക്കുന്നത്.
ആ,
എത്ര ഓടിക്കണം?
ഇത് 42.
42,000 ഓടിയിട്ടുണ്ട്. എൻ്റെ അടുത്തിരിക്കുന്നവരുടെ പൊടിയടിച്ചിരിക്കുന്നത് ക്ലീനാക്കി വൃത്തിയാക്കി കൊടുക്കും. അടുത്തൊരു ഹീറോ 2018 HF 25 എഴുതിയേക്കുന്നത്.
ഇത് 2018.
2018 മോഡൽ. എത്ര ചോദിക്കുന്നത്?
ഇത് 39,500.
39,500. ഒന്ന് സ്റ്റാർട്ട് ചെയ്ത സെൽഫ് സ്റ്റാർട്ട് വരുന്നതാണോ?
ആ, സെൽഫ് സ്റ്റാർട്ട്.
ഓക്കെ, എല്ലാം ക്ലീൻ ആട്ടോ സൗണ്ട്. പിന്നെ അടുത്തൊരു FZ ഇരിപ്പുണ്ട്. ആടി കീഴിലെ FZ
ഇത് 2016.
2014 മോഡൽ
29 രൂപ.
29 രൂപ.
ഫസ്റ്റ് ഓണർ.
2014 മോഡൽ ഫസ്റ്റ് ഓണർ 29 രൂപ. ഇതൊന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ ഗൈസ് ഇതാണ് നമ്മളെ FZ. നല്ല ക്ലീൻ സാധനം, ഒരു കുഴപ്പമില്ല. 2014 14 2014 29 രൂപയാണ് ഈ വണ്ടിക്ക് ചോദിക്കുന്നത് കേട്ടോ.
ആ,
കൊള്ളാം, കുഴപ്പമില്ല. FZ എടുക്കാൻ നല്ല കിടിലം വണ്ടി കേട്ടോ. FZ ഞാൻ ഉപയോഗിക്കുന്ന യമഹയുടെ FZ തന്നെയാണ് ഗൈസ് പോയിരിക്കുന്നത്. ഓക്കെ, അടുത്തതെന്ന് വെച്ചാൽ പൾസർ
2015 പൾസർ 180.
2015 മോഡൽ പൾസർ 180 ആണ്. ഓക്കെ, എത്ര ചോദിക്കുന്നത്?
ഇത് 29 രൂപ.
29 രൂപയാണ് ചോദിക്കുന്നത്. കിലോമീറ്ററും കാര്യങ്ങളൊക്കെ വർക്കിംഗ് ആണ് കേട്ടോ.
68.
29 രൂപയ്ക്ക് നമുക്ക് വേണമെങ്കിൽ 180 എടുക്കാൻ കിട്ടും ഗൈസ്. ഓക്കെ, അടുത്തൊരു പുതിയ പൾസറാണ് തോന്നുന്നത്.
ഇത് 2016.
2016 മോഡൽ പൾസറാണ് ഈ ഇരിക്കുന്നത്. അത് എത്ര കിലോമീറ്റർ ഓടിക്കണം?
35.
45 കിലോമീറ്റർ. 2016 മോഡൽ 45 കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്. എത്ര ചോദിക്കുന്നത്?
ഇത് 32.
32 രൂപയ്ക്ക് ചോദിക്കും. ഓക്കെ ഗൈസ്, അപ്പം നല്ല വില കുറവാട്ടോ വണ്ടികൾക്ക്. നിങ്ങൾക്ക് വേണമെങ്കിൽ വണ്ടി എടുത്ത് അത് ഇങ്ങനെയല്ല ഇരിക്കുന്നത്, ഇവിടെ പൊടിയായതുകൊണ്ട് മാത്രമാണ് വൃത്തിയാക്കി നല്ല കിടിലായിട്ട് കൊടുക്കുകയും ചെയ്യും. പിന്നെ വിഷയമൊന്നുമില്ല, നമുക്ക് ഒരു മാസത്തെ വാറണ്ടിയും കാര്യങ്ങളൊക്കെ തരുന്നുണ്ട്. പിന്നെ എന്താ പേടിക്കാൻ.
ഇത് 2015 പാഷൻ പ്രോ. 15.
2015 പാഷൻ പ്രോ ആണ് ഇരിക്കുന്നത്. ടയറും കാര്യങ്ങളൊക്കെ ക്ലീന് വൃത്തി. എത്ര?
29 രൂപ.
29 രൂപ. 29 രൂപയാണ് ചോദിക്കുന്നത്. അടുത്തത്
ഇത് 2016 പാഷൻ പ്രോ.
2016 പാഷൻ പ്രോ. 2016 model passion pro ആണ്.
ഇത് 33.
33 രൂപ ചോദിക്കുന്നത്. ഓക്കെ,
26.
ആ 26 പറ്റും. ഫസ്റ്റ് ഓണർ 33 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും.
ആ,
ഓക്കെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മൈലേജ് കൂടിയ വണ്ടിക്കൊക്കെ ഭയങ്കര ഡിമാൻഡാണ്. അപ്പോൾ ആ ഒരു വിലയായിരിക്കും. പിന്നെ എഞ്ചിനൊന്നും കംപ്ലൈൻറ്റ് ഒന്നുമില്ല. വേണേൽ ഞാൻ സ്റ്റാർട്ട് ചെയ്ത് കാണിച്ചു തരാം. ഇത് പുതിയ മോഡൽ ഹീറോ ആണ്.
ഇത് 2021
2021 ലാസ്റ്റ്, 21 മോഡലിൽ ഇറങ്ങിയ ലാസ്റ്റ് എന്താ i3S Start ബട്ടണുള്ള വണ്ടിയാണ് കേട്ടോ.
i3.
ടയറും കാര്യങ്ങളൊക്കെ സ്റ്റോക്ക് കണ്ടീഷനായിട്ടിരിക്കുകയാണ്. വലുതായിട്ട് ഉപയോഗിച്ചിട്ടൊന്നുമില്ലെന്ന് തോന്നുന്നു.
ഇല്ല ഇല്ല.
ഓക്കെ, 29,000 കിലോമീറ്റർ ഓടിയൊക്കെയാണ്. കറക്റ്റ് കേട്ടോ. ഇത് വലുതായിട്ട് ഉപയോഗിച്ചില്ല. 21,000 കിലോമീറ്റർ ഇല്ല, 21, 2021. എത്ര ചോദിക്കുന്നു?
ഇതിന്റെ റേറ്റ് 63 രൂപ.
63 രൂപയാണ് ചോദിക്കുന്നത്. ക്ലീൻ സാധനം കേട്ടോ. ഞാൻ സ്റ്റാർട്ട് ചെയ്തോ. ക്ലീൻ സാധനം കേട്ടോ, ഒരു രക്ഷയില്ല. ഓക്കെ, അത് നമുക്ക് അവിടെ ഒരു ബുള്ളറ്റ് ഇരിക്കുന്നുണ്ട്, അത് നമുക്ക് ലാസ്റ്റ് നോക്കാം.
ആ ആ
ബുള്ളറ്റും NS last നോക്കാം. ഇനി അടുത്ത നമുക്ക് എന്താ അങ്ങുണ്ടല്ലേ, അങ്ങ് പോകാം കേസ്.
ആ
ഒരു bike ഇരിപ്പുണ്ട്. അടുത്ത നമുക്ക് ഹോണ്ടയുടെ ഒരു വണ്ടിയാണ് കേട്ടോ. ഹോണ്ടയുടെ
2016 ഡിയോ.
2014 16 16 ഡിയോ ആണ് ഈ ഇരിക്കുന്നത്.
16 16.
ഓക്കെ, എത്ര ചോദിക്കുന്നത്?
ഇത് 35.
35, അതായത് 25,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. 35 രൂപയാണ് ചോദിക്കുന്നത്. ഈ ഫ്രണ്ട് ടയറൊക്കെ മാറ്റി കൊടുക്കില്ലേ നിങ്ങൾ?
ആ, ടയറൊക്കെ മാറ്റി നമ്മൾ കൊടുക്കാം.
ടയർ മാറ്റി നിങ്ങൾ ചോദിച്ചാൽ മതി. നിങ്ങൾക്ക് എന്തൊക്കെ മാറണമെന്ന് വെച്ചാൽ നിങ്ങൾ ചോദിക്കുക, എന്നിട്ട് അത് കണക്കാക്കി പൈസ മേടിച്ച് കൊടുത്ത് ഡീൽ ചെയ്ത് വിടുക. ഓക്കെ ഓക്കെ, ഇനി അടുത്ത ഫാഷനാണ്.
അത് ആ ഇത് 2016.
ഏറ്റവും മൈലേജ് കൂടിയ വണ്ടിയാണ് സ്കൂട്ടറിൽ വെച്ച്.
ഇത് 30,000 രൂപ.
എത്ര? 30,000 രൂപ. നമുക്ക് സ്റ്റാർട്ട് ചെയ്ത്. ഇത് 30,000 രൂപയാണ്. 18,000 കിലോമീറ്റർ ഓടിയേക്കുന്നത്. കാര്യം ഇത് ഗേൾസ് ഒക്കെ ഉപയോഗിക്കുന്ന വണ്ടി കേട്ടോ. നല്ല വെയിറ്റ് കുറഞ്ഞ മൈലേജ് കൂടിയ വണ്ടി. ഓക്കെ, എത്രയെന്ന് പറഞ്ഞാൽ
ഇത് 30 രൂപ.
30 രൂപയാണ്. 30,000 രൂപ. നമുക്ക് ഇതൊക്കെ ഫിനാൻസ് ഒക്കെ അവൈലബിൾ അല്ലേ?
ആ, ഫിനാൻസ്.
ഫിനാൻസ് അവൈലബിൾ ആണ്. 10,000 രൂപയൊക്കെ ഉണ്ടെങ്കിൽ വണ്ടി എടുക്കാമല്ലോ.
ആ, എടുക്കാം.
34,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. കാര്യങ്ങളൊക്കെ ക്ലീനാണ്, സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നുമില്ല.
41 രൂപ.
41 രൂപ. ഓക്കെ, 41 രൂപയാണ് ചോദിക്കുന്നത്. അപ്പം ഏകദേശം എനിക്ക് തോന്നുന്നത് 60 മൈലേജ് കിട്ടും. മൈലേജ് കിങ് എന്നാണ് ഇതിനെ വിളിക്കുന്നത്. സ്കൂട്ടറിൽ വെച്ച് ഏറ്റവും മൈലേജ് കൂടിയ വണ്ടിയാണ് ഫാസിനോ യമഹയുടെ. ഓക്കെ, അടുത്ത ഒരു യമഹയുടെ ഫാസിനോ.
ഇത് 2020 യമഹ ഫാസിനോ.
ഓക്കെ, 2020 മോഡൽ, ഇച്ചിരി കൂടെ ലേറ്റസ്റ്റ് മോഡൽ.
ആ, അതെ.
2020 model Yamaha Fascino, black colour, നല്ല ലുക്ക് ഉണ്ട് കേട്ടോ കാണാൻ. ഓക്കെ, എത്ര?
ഇത് 57 രൂപ.
47 രൂപ ചോദിക്കുന്നത്.
57, 57.
57 രൂപയാണ് ചോദിക്കുന്നത്.
28 കിലോമീറ്റർ.
28 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. 28,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. ക്ലീൻ കാര്യം. ഓക്കെ, സിംഗിൾ ഓണർ കേട്ടോ. എല്ലാം മിക്കതും ഇരിക്കുന്നത് സിംഗിൾ ഓണർ. ഓക്കെ, പിന്നെ നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽ അറിയണമെങ്കിൽ നിങ്ങൾ ആ നമ്പറിൽ നിന്ന് വിളിച്ചു നോക്കിയാൽ മതി.
ഇത് 2020 21.
2020 21 ഡിയോ 21 20 21, അതായത് 20ആണ് ലാസ്റ്റ്.
20 20 ലാസ്റ്റ്, 20 ലാസ്റ്റ്.
ഓക്കെ, 20 ലാസ്റ്റ് വരുന്ന ഡിയോ ആണ് വരുന്നത്. കിലോമീറ്റർ കറക്റ്റ് ആയിരിക്കും അല്ലേ?
ആ, കിലോമീറ്റർ കറക്റ്റാ.
ഓക്കെ, കിലോമീറ്റർ കറക്റ്റ് ആയിരിക്കും. 20ഒക്കെ വരുമ്പോൾ കിലോമീറ്റർ കറക്റ്റ് ആയിരിക്കും. ഏകദേശം 36,000 കിലോമീറ്റർ ഓടിയിരിക്കുന്നത്.
ആ,
ഓക്കെ, ക്ലീൻ പീസ് സാധനമാണ്, ഒരു രക്ഷയില്ല. പോറലും കാര്യങ്ങളോ ഇടിവോ ചളവോ ഒന്നുമില്ല. എത്ര ചോദിക്കുന്നത്?
58 രൂപ.
58 രൂപ. 58 രൂപയാണ് ചോദിക്കുന്നത്. ഓക്കെ, അപ്പം എടുക്കുന്നവർക്ക് എടുക്കാം കേട്ടോ. സ്കൂട്ടേഴ്സ് ഇഷ്ടം പോലെ ഉണ്ട്. സ്കൂട്ടേഴ്സൊക്കെ ക്ലീൻ സാധനങ്ങൾ. അതാ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇതൊക്കെ വില കൂടിയ വണ്ടികളായിരിക്കും. ഓക്കെ, ഇനി അടുത്തതെന്ന് വെച്ചാൽ
അടുത്തത് 2023 HF deluxe.
അപ്പോൾ 2023 hero ആണ് വരുന്നത്. പുതിയ മോഡൽ ഹീറോ കേട്ടോ. i3 Start അല്ലേ?
ആ, HF deluxe.
അല്ല അല്ലേ? ഹീറോ എന്തോ HF deluxe അല്ലേ?
ആ, HF deluxe.
HF deluxe ആണ് ഈ വരുന്നത്.
23.
2023 മോഡൽ, 20, അത് കഴിഞ്ഞ വർഷത്തെ, ഒരു വർഷത്തെ പഴക്കമേ ഉള്ളൂ.
ഒരു വർഷത്തെ പഴക്കം.
ഏകദേശം 31,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ടയറും കാര്യങ്ങളൊന്നും കുഴപ്പമൊന്നുമില്ല, ക്ലീൻ ആയിട്ടിരിക്കുകയാണ്. എത്ര ചോദിക്കും?
56 രൂപ.
56 രൂപ. 56 രൂപയാണ് ഇതിന് ചോദിക്കുന്നത് കേട്ടോ. ഓക്കെ, എല്ലാം എടുക്കുക. 26, ഒരു വർഷത്തെ പഴക്കമുള്ളൂ, 56 രൂപ. എനിക്ക് തോന്നുന്നു ഇതിൻ്റെ പുതിയ എത്ര അവിടെ? പുതിയത് ഒന്നിന് മേളിലാണ്ടാവും തോന്നുന്നു, എനിക്കറിയില്ല.
ഇത് ഒന്നിന്റെ മണ്ടയ്ക്കാണ്.
നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യും. ആ ഓക്കെ, ഒന്നിന് മണ്ടയ്ക്കാം, ഒരു വർഷത്തെ പഴക്കമുള്ളൂ, ഒരു കുഴപ്പമില്ല. നമുക്ക് ഓണാക്കി നോക്കാം. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്ര ഒരു വർഷം ആകുമ്പോൾ പഴക്കിയിട്ട് അവർ കൊണ്ടു കൊടുത്ത് എന്താണെന്ന് ചോദിക്കുമല്ലോ. ആ പക്ക പക്ക, ഒരു കുഴപ്പമില്ല, വിഷയമൊന്നുമില്ല. സെൽഫ് സ്റ്റാർട്ട് വരെ വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ i3S സ്റ്റാർട്ടുള്ള ഹീറോയുടെ ഗ്ലാമറാണ്.
ഇത് 2017 ലാസ്റ്റ്.
2017 ലാസ്റ്റ്, 2017 മോഡൽ ലാസ്റ്റ് വണ്ടിയാണ്.
ഗ്ലാമർ.
കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട്? ടയറും കാര്യങ്ങളും എല്ലാം ക്ലീൻ സംഭവങ്ങളാണ്.
കിലോമീറ്റർ 65, അല്ല, 24, 24.
65,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. 24,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ബാക്ക് ടയർ പുതിയതാണ് കേട്ടോ. ഓഫ് ടയർ പോലത്തെ ഒരു ടയർ ഇട്ടേക്കുക. ഫ്രണ്ട് ബാക്ക് പുതിയ ടയറാണ്. എത്ര ചോദിക്കുന്നത്?
42.
42,000 കിലോ, 42.
ആ,
അപ്പോൾ 42,000 രൂപയാണ് ചോദിക്കുന്നത്. ഓക്കെ കേസ്, അപ്പം ഇതും കുഴപ്പമില്ല കേട്ടോ. നിങ്ങൾക്ക് എടുക്കാൻ ക്ലീനാണ്, വണ്ടികളൊക്കെ ക്ലീനാണ്, ഒന്നും ഇടിയോ ചളിവോ ഒന്നും ഇല്ല കേട്ടോ. നിങ്ങൾക്ക് വന്ന് കഴിഞ്ഞിട്ട് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ കേസ് അടുത്ത NS ആണ്. NS 200 കേട്ടോ. എല്ലാവരെയും ഒരു കിടിലൻ വണ്ടി. ഇപ്പോൾ NS 400 ഇറങ്ങി, അതിൻ്റെ വീഡിയോസ് നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട് പുതിയ വണ്ടിയുടെ. ഓക്കെ, അപ്പോൾ NS 200 ആണ് ഇവിടെ ഇരിപ്പുണ്ട്. എത്ര ചോദിക്കുന്നത്?
ഇത് 98.
98. എത്ര മോഡൽ വരുന്നത്?
2021 ലാസ്റ്റ്.
2021 ലാസ്റ്റ്, പുതിയതാണ്, ഒരു കുഴപ്പമില്ലാത്ത സാധനം. ബാക്ക് ടയറും ഫ്രണ്ട് ടയറും പുതിയ സംഭവങ്ങൾ. നമുക്ക് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. ലിക്വിഡ് കൂളാണ് വരുന്നത്. Front back disk. ഓ, ഒരു കുഴപ്പമില്ല. അണ്ടർ ബെല്ലിയാണ്, അണ്ടർ ബെല്ലിയാണ്, ലിക്വിഡ് കൂളാണ്, ഫ്രണ്ട് ബാക്ക് ഡിസ്ക് വരുന്നതാണ്, ഡുവൽ ചാനൽ ABSും വരുന്നതാണ് കേസ്. അപ്പം എല്ലാം വർക്കിംഗ് ആണ്. എത്ര രൂപ ചോദിക്കുന്നത്?
98.
98 രൂപയാണ് ചോദിക്കുന്നത്. ഏകദേശം 1 ലക്ഷം 2 ലക്ഷം രൂപ വില വരുന്ന വണ്ടി അത് അല്ലേ പുതിയത്.
ആ,
ഇപ്പോൾ പുതിയ 400 ആണെങ്കിലും 200 ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ വന്ന് എടുക്കുക കേട്ടോ. കിടലായിട്ട് ഇരിപ്പുണ്ട്. പിന്നെ ഒരു ബുള്ളറ്റ് ഇരിപ്പുണ്ട്. നമുക്ക് എന്തായാലും ബുള്ളറ്റ്
ഇത് 2018 മോഡൽ.
2018 മോഡൽ ബുള്ളറ്റ്, 2018 മോഡൽ. ഇത് ഒരു ചരിവോ ചളുക്കോ പുളുക്കോ ഒന്നുമില്ല, ഒന്നുമില്ല.
തലക്കോടിയൊന്നും ഉള്ള വണ്ടിയല്ല.
നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. എത്ര 32,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
36, 36.
36,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. എത്ര ചോദിക്കുന്നത്?
2000 രൂപ.
1,02,000 രൂപ. 2000 രൂപ കുറയ്ക്കത്തില്ലേ നിങ്ങൾ?
ആ, അത് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ഇത് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ചോദിക്കാം കേട്ടോ. 2000 അല്ല, അതിൽ കൂടുതൽ അവർ കുറച്ച് അഡ്ജസ്റ്റ് ചെയ്ത് തരും കേട്ടോ. അത് ഈ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടെ ഒരു ഇച്ചിരി കൂടുതലായിരിക്കും പറയുന്നത്. അവർ വന്നു കഴിഞ്ഞാൽ കുറയ്ക്കും, ക്ലീനാക്കി നിങ്ങൾക്ക് എന്തായാലും തൃപ്തിയാവുന്ന രീതിയിലേ തരത്തുള്ളൂ.
വന്നു കഴിഞ്ഞാൽ അതിൽ കുറച്ച്.
അല്ലെങ്കിൽ നമ്മൾ വന്ന് വീഡിയോ എടുക്കും അല്ലേ?
ആ.
അതുകൊണ്ടാണ് നമ്മൾ വന്ന് വീഡിയോ എടുക്കുക. 1,02,000, 2018 മോഡലാണ്. നമുക്കൊന്ന് സ്റ്റാർട്ട് ചെയ്ത് അതിൻ്റെ ആ ഒരു ഗുഡുഗുഡു എന്ന് കേട്ടിടാം. പിന്നെ ഫിനാൻസ് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് നല്ല സിബിലാണെങ്കിൽ 10,000 30,000 രൂപയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഈ വണ്ടി എടുക്കാൻ പറ്റും. ഓക്കെ, എന്തായാലും സ്റ്റാർട്ട് ചെയ്യാം. ക്ലാസിക് 350 നോർമൽ സൗണ്ട് തന്നെയാണ്, വലിയ ഇതൊന്നും കേട്ടിട്ടില്ല, അൾട്രേഷൻ ഒന്നുമില്ല, നോർമൽ. ഓക്കെ ഓക്കെ, അപ്പം വലിയ വിഷയമൊന്നുമില്ല. കിടിലം നമ്മൾ ഹാലജൻ ബൾബും വിട്ടിട്ടുണ്ട് കേട്ടോ. ഓക്കെ, നമുക്ക് 1,02,000 രൂപയാണ് ഇതിന് ചോദിക്കുന്നത്. നിങ്ങൾക്ക് വന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി അല്ലേ വില കുറച്ച് കൊടുക്കും. ഇനി അകത്ത് കുറേ സ്കൂട്ടേഴ്സ് ഇരിപ്പുണ്ട്. ഹോണ്ട ആക്സസ് അല്ലേ?
ഹോണ്ട ആക്റ്റീവ് 2016 മോഡൽ.
2016 മോഡൽ, 21,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. എത്ര ചോദിക്കുന്നത്?
35 രൂപ.
35 രൂപയാണ് ചോദിക്കുന്നത്. ഇത് ക്ലീൻ ആക്കി വെച്ചിരിക്കുകയല്ലേ നിങ്ങൾ?
ആ.
ക്ലീൻ ആക്കി അകത്തേക്ക് വെച്ചിരിക്കുക. 32,000 രൂപ ചോദിക്കുന്നത്.
ഫസ്റ്റ് ഓണർ.
2016 മോഡൽ.
ഫസ്റ്റ് ഓണർ.
ഫസ്റ്റ് ഓണർ ഫിനാൻസും കിട്ടും. ഓക്കെ സാർ, 2000 എത്ര തൊട്ടാ ഫിനാൻസ് കിട്ടുന്നത്?
2016.
2016 തൊട്ടാണ് അല്ലെ?
16.
14 തൊട്ടല്ലേ?
16, 16.
16 തൊട്ട് ഫിനാൻസ് കിട്ടും. ഓക്കെ, ഇനി അടുത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഡിയോ ആണ്.
ഇത് 2018 ഹോണ്ട ഡിയോ.
2018 ഹോണ്ട ഡിയോ, 24,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഫ്രണ്ട് ടയറും ബാക്ക് ടയറും ക്ലീൻ, ഒരു കുഴപ്പമൊന്നുമില്ല, വിഷയമില്ല. എത്ര?
48.
48 രൂപയാണ് ചോദിക്കുന്നത്. സ്റ്റാർട്ട് ചെയ്യാം നമുക്ക്. ഓക്കെ, ഒരു കുഴപ്പമൊന്നുമില്ല. കാര്യം ഈ അകത്ത് കയറ്റി വെച്ചിരിക്കുന്ന എല്ലാം നല്ല ക്ലീൻ സാധനങ്ങളായിരിക്കും അല്ലേ? ആ ഫ്രണ്ടിൽ വെച്ചിരിക്കുന്നതിനും ക്ലീൻ ആയിരിക്കും. എല്ലാം ക്ലീൻ ആട്ടോ. അവൻ നോക്കുന്നത് ക്ലീൻ ആവുമോ. ഓക്കെ സാർ, അടുത്തത് വെച്ചെന്താ?
ഇത് 2018 ഫാസിനോ.
ഫാസിനോ. ഫാസിൻ കേസ് ഇതൊരു വെറൈറ്റി മോഡലാട്ടോ. വൈറ്റ് വരെയൊക്കെയുള്ള വെറൈറ്റി കളറാട്ടോ. ഒരു ആഷ് കളർ വന്നിട്ട് വൈറ്റ് കളർ വരുന്ന ഒരു മോഡൽ. എത്ര? 37,000 കിലോമീറ്റർ ഓടിയിരിക്കുന്നത്. 37,000 കിലോമീറ്റർ ഓടി. എത്ര ചോദിക്കുന്നത്?
42 രൂപ.
42 രൂപ. ടയറും കാര്യങ്ങളൊക്കെ ക്ലീൻ ആണ്. 42 രൂപ.
ആ.
ഓക്കെ, നമുക്കിത് സ്റ്റാർട്ട് ചെയ്യാം. ഇങ്ങനെ ഓഫ് ചെയ്താൽ മതി. യമഹയുടെ എഞ്ചിൻ്റെ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലീൻ സൗണ്ട് ആയിരിക്കും കേട്ടോ. വലിയ വലിയ സൗണ്ടൊന്നും വരുത്തുന്നില്ല, എല്ലാം ക്ലീനാണ്. നമുക്ക് ഒരു സ്റ്റാൻഡേർഡ് സൗണ്ട് തോന്നും.
ഇത് 2015 ഡിയോ.
ഓക്കെ, അപ്പോൾ 2015 മോഡൽ ഡി ആണ് ഇരിക്കുന്നത്. ഇതിൻ്റെ അകത്ത് 36,000 കിലോമീറ്റർ ആണ് ഓടിയിരിക്കുന്നത്. എത്ര ചോദിക്കുന്നത്?
ഇത്
31 രൂപ. 31 രൂപയാണ് ഇതിന് ചോദിക്കുന്നത് കേട്ടോ. ഇതും ക്ലീൻ പീസാണ്. ഫ്രണ്ട് ടയറും ബാക്ക് ടയറൊക്കെ പുതിയതാണ്. ഫ്രണ്ട് ടയറും പുതിയതാണ്. 31. അതും നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുറയ്ക്കുമല്ലോ. ഓക്കെ കേസ്, അപ്പം അത്രയാണുള്ളത്. ഇപ്പം ഇത്രയാണ് വണ്ടികളുള്ളത്. ഇഷ്ടംപോലെ വണ്ടികൾ വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ വരുമ്പോൾ ഈ വണ്ടിയൊന്നുമില്ലായിരിക്കും, അടുത്ത വണ്ടിയായിരിക്കും. എന്നാലും നമുക്ക് വില കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. അത് ആ ഫാസിനോടെ കാര്യം പറയാം. ഫാസിന് നല്ല രസമാണ് കാണാൻ കേട്ടോ. ഫുള്ളായിട്ട് വരുമ്പോൾ നല്ല രസമാണ് കാണാൻ. വൈറ്റ് കളറും ഹാഷ് കളറും കൂടെ വരുമ്പോൾ. ഓക്കെ ഗൈസ്, ഇത്രയാണ് വണ്ടികളുള്ളത്. പിന്നെ NS എടുക്കാൻ താല്പര്യമുള്ളവർ വരിക. NS കണ്ടല്ലോ, NS 200 നല്ലതാണ്.
98.
98 രൂപ ചോദിക്കുന്നത്. അപ്പോൾ ബുള്ളറ്റ് എടുക്കുന്നവർക്ക് വരിക. 1 2 അല്ലേ?
1 ലക്ഷം.
1 2. അത് അങ്ങോട്ടൊരു അഡ്ജസ്റ്റ് ചെയ്താൽ കൊടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ പൾസർ എല്ലാവരും ഓടി കിടക്കുന്നുണ്ട് പൾസർ എടുക്കാൻ വേണ്ടി, അതിനും വരിക. പൾസർ 2 പൾസർ ഇവിടെ ഇരിപ്പുണ്ടല്ലേ. പിന്നെ യമഹ, ഇതൊരു വെറൈറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ഇപ്പോഴത്തെ ഒരു പണ്ടത്തെ മോഡലാണ്, ഇപ്പോഴും അത് മാറിയിട്ടില്ല. ആ ട്രെൻഡിങ് നിൽക്കുന്ന വണ്ടി ഇപ്പോഴും ഓടി കിടക്കുകയാണ് ആൾക്കാർ ഇതെടുക്കാൻ. ഈ സാധനം ഒരു അൾട്രേഷനൊക്കെ ചെയ്ത് നല്ല വൃത്തിയായി ഇങ്ങനെ പക്ക വണ്ടിയാണ് ഈ വണ്ടി. എഞ്ചിൻ്റെ കാര്യത്തിൽ ഒരു രക്ഷയില്ല. കാര്യം ഞാൻ ഉപയോഗിക്കുന്ന വണ്ടിയായതുകൊണ്ടാണ് എനിക്കറിയാം. യമഹയുടെ വണ്ടിയാണ്.
ഫസ്റ്റ് ഓണർ വണ്ടിയാണ്. ഫസ്റ്റ് ഓണർ വണ്ടിയാണ്.
ഫസ്റ്റ് ഓണർ വണ്ടിയാണ്. അതായത് എൻ്റെ അനിയൻ്റെ വണ്ടി യമഹയാണ്. അത് RX. ഞാൻ ഉപയോഗിക്കുന്നത് യമഹയാണ്. അതായത് RX 100 2086 88 മോഡലാണ്ട്. ഇപ്പോഴും ആ എഞ്ചിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ കിടിലം എഞ്ചിനാണ്.
ആ,
കംപ്ലൈൻറ്റുമായിട്ടുള്ള ഒന്നുമില്ല. അതായത് യമഹയുടെ എഞ്ചിൻ നമുക്ക് ഗ്യാരണ്ടിയാണ്.
ഗ്യാരണ്ടി.
അതാണ് യമഹയുടെ ഒരു ഗുണം. അത് വല്ല സൗണ്ടൊന്നും വലിയതൊന്നുമില്ല, നോർമൽ സൗണ്ട്, പൊല്യൂഷൻ ഇല്ല, അങ്ങനെയുള്ള കുറേ സംഭവങ്ങൾ യമഹയ്ക്കുണ്ട്. അപ്പം ആൾക്കാർ വരിക, എടുക്കുക. എൻ്റെ പേര് ഷുഹൈബ് അല്ലേ? ഷുഹൈബാണ് ഇവിടെ നമുക്ക് നിൽക്കുന്നത്. ഷുഹൈബിനെ കാണാൻ പറ്റും. ഇവിടെ നമ്മൾ നിൽക്കുന്ന bike പാലക്സിലാണ് നിൽക്കുന്നത്. ഞാൻ നമ്പറും കാര്യങ്ങൾ ഡിസ്ക്രിപ്ഷൻ കൊടുക്കാം. അതുപോലെ നമ്പർ അവിടെ എഴുതിയിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുത്തേക്കാം. അപ്പോൾ ഇത്രയുള്ള നമ്മളെ വീഡിയോ. അപ്പോൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ല. കാര്യം എന്ന് വെച്ചാൽ 80% ആൾക്കാർ, 80 എനിക്ക് യൂട്യൂബിൽ തന്നെ അതിൻ്റെ അകത്ത് എഴുതി കാണിച്ച് ഞാൻ കാണിച്ചു തരാം. 80% ആൾക്കാർ നമ്മളെ ചാനൽ കാണുന്ന സബ്സ്ക്രൈബ് ചെയ്യാതെയാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഫസ്റ്റ് എനിക്ക് പറയാൻ അതാണ്. എന്നാലേ നമുക്കൊരു വീഡിയോസ് ഇടാനുള്ളൊരു ഇത് കാണത്തുള്ളൂ. അതായത് വീഡിയോസ് എടുക്കാൻ, അതായത് നമുക്ക് അത്രയും വ്യൂസൊക്കെ ഒരു കഷ്ടപ്പെട്ടൊക്കെ വന്നാണ് കേസ് ഒരു വീഡിയോ എടുക്കുന്നത്. വെയിലത്ത് നിന്ന് ചില സ്ഥലത്തൊക്കെ പോകുമ്പോൾ നമുക്ക് വീഡിയോ എടുക്കാൻ സമ്മതിക്കത്തില്ല. അപ്പം അങ്ങനെയൊക്കെ വന്ന് ആണ് നമുക്ക് വീഡിയോസ് എടുക്കുന്നത്. അപ്പം നിങ്ങൾ സപ്പോർട്ട് ചെയ്താൽ മാത്രമേ നമുക്ക് ഇങ്ങനെ ഓരോരോ കടകൾ അന്വേഷിച്ച് പോയി വീഡിയോ എടുക്കാൻ തോന്നത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ എന്തായാലും നമ്മൾ പുതിയ വണ്ടിയുടെയും പഴയ വണ്ടിയുടെയും കാറിൻ്റെ ബൈക്കിൻ്റെ എല്ലാം, അതായത് വണ്ടിയായിട്ടുള്ള എല്ലാത്തിൻ്റെയും വീഡിയോ നമ്മൾ ഈ ചാനലിൽ വരുന്നുണ്ട്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കില്ല. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. ദാ ഈ ഒരു പിൻ ചെയ്താണ് ഇടുന്നത്. പിൻ, അതായത് ഒരു ലൊക്കേഷൻ പിൻ ചെയ്തായിരിക്കും ഇരിക്കുന്നത്. ആ ലിങ്ക് ക്ലിക്ക് ചെയ്താൽ നേരെ നമുക്ക് ഈ ലൊക്കേഷൻ കാണിക്കും. നേരെ ഇങ്ങ് വന്നാൽ മതി, കരുനാഗപ്പള്ളി ചിറ്റുമൂല. അപ്പോൾ ഗൈസ്, അപ്പം എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ എല്ലാവർക്കും ബൈ ബൈ.